നമ്മൾ ഇതുവരെയും വീട്ടിൽ ട്രൈ ചെയ്തിട്ടില്ലാത്ത ഒരു ഐറ്റമാണ് കേട്ടോ ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ചിക്കൻ കറി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, കപ്പയിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം തന്നെ എല്ലാവർക്കും പിടികിട്ടി കാണും പാൽക്കപ്പയാണ് കേട്ടോ. നമ്മൾ തേങ്ങ തിരുമ്മിയതിൽ കുറച്ച് എന്താണ് ആ ബ്രൗൺ സംഭവം വീണതാണ് കേട്ടോ, അല്ലാതെ വേറെയൊന്നുമല്ല കിടക്കുന്നത്. അപ്പം നമ്മൾ എരിവിനാവശ്യത്തിന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ചതച്ചത്, ഉപ്പും ചേർത്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. നമ്മളിപ്പോൾ ചേർത്തത് രണ്ടാം പാലാണ്. കപ്പ നമ്മൾ ദേ ഈ ഒരു പരുവത്തിൽ വേവിച്ചെടുത്തതാണ്. പക്ഷേ എൻ്റെ നാട്ടിൽ കിട്ടുന്ന കപ്പയ്ക്കൊരു പ്രത്യേകതയുണ്ട്. കൂടുതലും വീടുകളിലൊക്കെ ഉണ്ടാവുന്ന കപ്പയായിരിക്കും ഈ കടകളിലൊക്കെ വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രുചിയാണ്, അതേപോലെ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന കപ്പയാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ വേവ് അധികം വെന്ത് പോകാത്ത രീതിയിൽ കപ്പ ഊറ്റിയെടുക്കണമെന്ന് മനസ്സിലായി. അപ്പോൾ നെക്സ്റ്റ് ടൈം നമ്മളത് ശ്രദ്ധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പാൽക്കപ്പ ഇതുവരെയും വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടില്ല, ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ കൊതി വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഉണ്ടാക്കി നോക്കിയിട്ടില്ല. വീട്ടിൽ സാധാരണ എപ്പോഴും കപ്പ എന്താണ് പെരട്ടുക എന്ന് പറയും. എല്ലാവരും വേവിക്കുക കുഴയ്ക്കുക എന്നൊക്കെ ആയിരിക്കും അല്ലേ പറയുന്നത്. ഞങ്ങളതിന് കപ്പ പെരട്ടിയത് എന്ന് പറയും. തേങ്ങയൊക്കെ ഇട്ട് യെല്ലോ കളറിലിരിക്കും, അല്ലെങ്കിൽ കപ്പ പുഴുങ്ങും. ഈ രണ്ട് സംഭവങ്ങളെ കൂടുതലായിട്ട് ചെയ്യാറുള്ളൂ. പിന്നെ വല്ലപ്പോഴും കപ്പ തോരൻ ഉണ്ടാക്കാറുണ്ട്. നമ്മളൊരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് കപ്പ തോരൻ, അതും അടിപൊളിയാണ് കേട്ടോ. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കപ്പത്തോരൻ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളുടെ പാൽക്കപ്പ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾക്ക് വേവ് സെറ്റായിട്ടില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് കുഴഞ്ഞ പരുവത്തിലാണ് സംഗതി കിട്ടിയിരിക്കുന്നത്. പക്ഷേ ആ തേങ്ങാപ്പാലിലൊക്കെ കിടന്നതിൻ്റെ ടേസ്റ്റ് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടാവുമല്ലോ, അവർ തീർച്ചയായിട്ടും പാൽക്കപ്പ വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ചിക്കൻ കറിയോ മീൻ കറിയോ, ഇനിയിപ്പോൾ ചിക്കനോ മീനോ ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, നല്ലൊരു കാന്താരി ചമ്മന്തി ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. കാന്താരിയും എണ്ണയും പുളിയും ഉപ്പൂടൊക്കെ ഇട്ട് നമ്മളൊരു സംഭവം ഉണ്ടാക്കിയെടുക്കില്ലേ, അതിനെന്താണ് നിങ്ങളൊക്കെ പറയുക? എൻ്റെ വീട്ടിൽ കാന്താരി ചമ്മന്തി എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ദേ ചിക്കൻ കറി ഞാനാണ് കേട്ടോ ഉണ്ടാക്കിയത്. കപ്പയുടെ കാര്യം മമ്മി ഏറ്റെടുത്തു. പക്ഷേ തേങ്ങാപ്പാലൊക്കെ എനിക്ക് ഉണ്ടാക്കി തന്നത് മമ്മിയാണ്. ചിക്കൻ കറിക്ക് കുറച്ച് ചാറ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇന്ന് തേങ്ങാപ്പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. കാരണം കുറേ ദിവസങ്ങളായിട്ട് എന്താണ് ആ റെഡ് ഗ്രേവി, മുളക് പൊടി, ചിക്കൻ മസാല മാത്രമായിട്ട് ഉണ്ടാക്കി എടുക്കുന്നതിനൊരു രസം തോന്നിയില്ല. അതുകൊണ്ട് ഇന്ന് പാൽക്കപ്പയുടെ തേങ്ങാപ്പാൽ ഏതായാലും ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് തേങ്ങാപ്പാൽ നമ്മൾ ചിക്കൻ കറിയിലും ചേർത്ത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചാറും കിട്ടും നമ്മുടെ പാൽക്കപ്പ കഴിക്കാൻ. അപ്പം നമ്മളെന്താണ് ഫൈനലി നമ്മളുടെ പാൽക്കപ്പയൊക്കെ റെഡിയാക്കി. നമ്മൾ ആദ്യമേ നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു, പിന്നെ ഒന്നാം പാൽ ഒഴിച്ചു. അത് നമ്മളങ്ങ് മാറ്റി വെച്ചു. ഒന്നാം പാലിലൊക്കെ കിടന്ന് പാൽക്കപ്പ നല്ല കുറുകി നല്ല സെറ്റപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കടുക് വറുക്കുകയാണ് കേട്ടോ. കടുക് വറുക്കാൻ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, വറ്റൽമുളക് ഇട്ടു, ചെറിയ ഉള്ളി ഇട്ടു, ഇത്രയേ ഉള്ളൂ കേട്ടോ. കറിവേപ്പില എൻ്റെ വീട്ടിൽ വളരെ കുറവാണ്. കാരണം എല്ലാത്തിലും ഇപ്പോൾ എന്തോ ഒരു പുഴു വന്നിരുന്നിട്ട് ഇല തിന്നുന്നു. അതുകൊണ്ട് തന്നെ കറിവേപ്പില കുറച്ച് ശോകമുഖമായിരിക്കുന്നത് കൊണ്ട് തന്നെ എടുത്തില്ല കേട്ടോ. അങ്ങനെ അതേ കടുക് വറുത്തൊക്കെ ചേർത്ത് നമ്മൾ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉപ്പ് നോക്കിയപ്പോൾ മനസ്സിലായതാണ്. അങ്ങനെ ഫൈനലി ഞാൻ പാൽക്കപ്പ കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. പണ്ട് കല്യാണത്തിന് മുന്നേയും കല്യാണത്തിന് ശേഷവും ഒന്നും ഞാൻ കപ്പ കഴിക്കില്ലായിരുന്നു കേട്ടോ. കുഞ്ഞൊക്കെ ആയതിനു ശേഷം കുഞ്ഞിൻ്റെ പുറകിൽ ഓടാൻ തുടങ്ങിയപ്പം ഞാൻ കുറച്ച് സ്ലിം ആകാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ കുറച്ച് ക്ഷീണം തട്ടിയപ്പോൾ ഞാൻ ഓർത്തു ഈ കപ്പയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് വണ്ണമൊക്കെ വെച്ച് ഇരിക്കാമല്ലോ എന്ന്. അങ്ങനെയാണ് കേട്ടോ ഞാൻ ശരിക്കും പറഞ്ഞാൽ കപ്പ കഴിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഇപ്പം ഞാനൊരു കപ്പ ഫാനായി. ചിലപ്പോൾ ചോറുണ്ടെങ്കിൽ പോലും ഉച്ചയ്ക്ക് കപ്പയാണ് കഴിക്കുന്നത്. അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലേ വീട്ടിൽ ചോറ് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് കപ്പയുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചോറ് കഴിക്കില്ല. അങ്ങനത്തെ ഒരുപാട് പേരുണ്ടാവും അല്ലേ. അങ്ങനെ ഞാൻ വെച്ച ചിക്കൻ കറി സെറ്റപ്പായി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാലോ. നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടാവും ഇത് ആ പാടെ ഒരു വെള്ളപ്പൊക്കം പോലെ ഉണ്ടെന്ന്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, നിങ്ങൾക്ക് തോന്നുന്നതാണ്, വീഡിയോയിൽ തോന്നുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെന്ത് കുറുകിയ ചാറൊക്കെ തന്നെയാണ്. അപ്പം നമ്മളുടെ അയിലക്കറി ഇന്നലത്തെയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ തേങ്ങാപ്പാലിലാണ് കേട്ടോ. തേങ്ങാപ്പാലിലല്ല, തേങ്ങ അരച്ചാണ് നമ്മൾ ആ അയിലക്കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഇവരെല്ലാത്തിൻ്റെയും കൂടി ഇങ്ങനെ തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് എന്ന്. വീട്ടിലിഷ്ടംപോലെ തേങ്ങയുള്ളത് കൊണ്ട് തന്നെ ഒരു രുചിക്കും നമ്മളുടെ വീട്ടിലുള്ളപ്പോഴല്ലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ തേങ്ങാപ്പാലിലല്ല, തേങ്ങ അരച്ച മീൻകറിയും തേങ്ങാപ്പാൽ ഒഴിച്ച ചിക്കൻ കറിയും നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള നമ്മളുടെ എന്താണ് ചമ്മന്തി, കാന്താരി ചമ്മന്തി അതൊക്കെ കൂട്ടി ഞാൻ കഴിച്ചു നോക്കുകയാണ് കേട്ടോ. ഞാൻ നല്ലൊരു വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കഴിക്കുന്നത്, പക്ഷേ അത് കിട്ടിയില്ല. ഞാൻ ടൈമർ ഓടുന്നത് നോക്കാൻ മറന്നുപോയി. അങ്ങനെ ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കഴിച്ച് തീരാറായപ്പോഴാണ് മനസ്സിലായത് വീഡിയോ കിട്ടിയിട്ടില്ല എന്ന്. അങ്ങനെ ഞാൻ കഴിച്ച് തീരാറായ ഒരു വീഡിയോ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ശരിക്കുള്ള എക്സ്പ്രഷൻസ് ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. കഴിച്ചൊരുവിധം വയർ ഫില്ലായപ്പോഴത്തേക്ക് ആകെ മൂഡ് പോയി. അപ്പം പാൽക്കപ്പ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ചിക്കനും ഒന്നും ഇല്ലെങ്കിലും നമ്മളുടെ ആ നല്ല കാന്താരിയൊക്കെ ഇട്ട് ആ ചമ്മന്തി മാത്രം മതി. ചുവന്നുള്ളിയും എണ്ണയും പുളിയും കാന്താരിയും കൂടി ഇട്ട ചമ്മന്തി മാത്രം മതി പാൽക്കപ്പ കഴിക്കാൻ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ് കേട്ടോ പാൽക്കപ്പയുടെ കൂടെ ആ ചമ്മന്തി. അതാണേലും അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി ഉണ്ടാക്കാമായിരുന്നെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ ഈ ചമ്മന്തി. ഈ ചമ്മന്തി കൂട്ടി ഇങ്ങനെ കഴിക്കണം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കൂട്ടി ആ പുളിയും ഉപ്പും കാന്താരിയും എനിക്ക് പറയാൻ പറ്റുന്നില്ല കേട്ടോ.